സ്നേഹമുള്ള ആൻ്റണി വടക്കേക്കര അച്ഛ, രണ്ട് കാര്യങ്ങൾ ഞാൻ അച്ഛനോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അച്ഛൻ്റെ 8-ാം തീയതിയിലെ ലെറ്ററിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സഭയിൽ മുഴുവനായും നടപ്പിൽ വരുത്തുവാനുള്ള പരിശ്രമങ്ങളും തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കുന്നതിനായി നൽകിയിരിക്കുന്ന ഇളവുകളും ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവിൻ്റെ മാത്രം തീരുമാനമാണെന്ന കുപ്രചരണം നടത്തുന്നവർ syro malabar മെത്രാൻ സീനഡിൻ്റെ സംഘാതമായ, ഞാൻ ഒന്നുകൂടി വായിക്കാം, സംഘാതമായ ആലോചനയിലാണ് പ്രസ്തുത തീരുമാനങ്ങൾ രൂപപ്പെട്ടതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം എന്ന് അച്ഛൻ എഴുതിയിരുന്നതായി വായിച്ചു. ഇങ്ങനെ എല്ലാ പിതാക്കന്മാരും എല്ലാ മെത്രാന്മാരും തട്ടിൽ പിതാവും ചേർന്ന് സംഘാതമായി എടുത്ത ഒരു തീരുമാനമാണെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി എല്ലാവരും ഒപ്പിട്ടിരിക്കണം കേട്ടോ അച്ഛാ. ആ ഒരു കോപ്പി അച്ഛന് പരസ്യപ്പെടുത്തുവാൻ സാധിക്കുമോ? കാരണം ഇതേ പിതാക്കന്മാർ തന്നെ സംഘാതമായി തന്നെ ആലോചിച്ച് 49 പേരുണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടി ഒപ്പുവെച്ച ഒരു ലെറ്റർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയുടെ ഏകീകൃത കുർബാന മാത്രം നടപ്പിലാക്കണമെന്ന് ആഹ്വാനം ചെയ്ത് 13/1/2024 പുറപ്പെടുവിച്ചു. അതിൻ്റെ ഒരു കോപ്പി ഞാനിപ്പോൾ അച്ഛൻ്റെ റെഫറൻസിന് വേണ്ടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഇപ്പോൾ ഈ പിതാക്കന്മാർ തന്നെ അങ്ങനെ ഏകീകൃത കുർബാന മാത്രം നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ഇറക്കിയ ആ ഒരു നോട്ടീസിന് അല്ലെങ്കിൽ ആ ഒരു സർക്കുലറിനെതിരായിട്ട് ഇളവുകൾ ഏകീകൃത കുർബാനയിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിതാക്കന്മാരുടെ എല്ലാം സത്യസന്ധതയെ ഞങ്ങൾ വിശ്വാസികൾക്ക് കാണാൻ ആഗ്രഹമുണ്ട് അച്ഛ. ആയതിനാൽ അവരെല്ലാവരും കൂടി ഒപ്പിട്ടിരിക്കുന്ന ആ രേഖ, ആ സംഘാതമായി ഒപ്പിട്ട ആ രേഖ, അതായത് ഇളവുകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള രേഖയാണ് കേട്ടോ, അത് അച്ഛൻ ദയവായി ഒന്ന് പരസ്യപ്പെടുത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോൾ അച്ഛൻ പരസ്യപ്പെടുത്തിയാലും പരസ്യപ്പെടുത്തിയില്ലെങ്കിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളില്ല, ഞങ്ങൾക്ക് വിഷമങ്ങളില്ല. കാരണം സത്യസന്ധമായി സഭയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന പുതിയ marpappa മെത്രാൻ സംഘത്തിന് പരിശീലനവും നേതൃത്വവും കൊടുത്തുകൊണ്ടിരുന്ന ഒരു കർദിനാളായിട്ട് വത്തിക്കാനിൽ ജോലി ചെയ്തിരുന്ന ഒരു പിതാവായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
കാലം ചെയ്ത, നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മളുടെ സ്നേഹ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് marpappa യുടെ ആഗ്രഹമനുസരിച്ച് നിങ്ങൾ സീനഡ് പിതാക്കന്മാരെല്ലാവരും ചേർന്ന് നമ്മുടെ ഫ്രാൻസിസ് marpappa യ്ക്ക് അറിയിച്ചതനുസരിച്ച് ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ marpappa 2 പ്രാവശ്യം കത്തുകളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോ സന്ദേശത്തിലൂടെയും എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾക്കും നിങ്ങൾ എല്ലാ പിതാക്കന്മാർക്കും ചേർന്ന് ഒരു വീഡിയോ സന്ദേശം നമുക്ക് തരികയുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ സന്ദേശം കേട്ടിട്ടും പിതാവിനെ marpappa യെ അനുസരിക്കാതെ ഈ പരിശുദ്ധ കുർബാന, marpappa ആഗ്രഹിച്ച ആ പരിശുദ്ധ കുർബാന നമ്മളുടെ പാരമ്പര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് marpappa പറഞ്ഞ ആ കുർബാന നിങ്ങളിവിടെ നടപ്പിൽ വരുത്തുന്നതിന് നിങ്ങൾ കാലതാമസങ്ങൾ എടുത്തു. നിങ്ങൾ പറഞ്ഞു ഈ അച്ഛന്മാർക്ക് ഈ കുർബാന ചെല്ലുന്നതിന് ട്രയൽ ആൻഡ് എക്സ്പീരിയൻസ് വേണം, അവരങ്ങനെ ചൊല്ലി പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബൗണ്ടറി വിട്ട് ഈ പറയുന്ന അച്ഛന്മാർ പുറത്തേക്ക് പോയാൽ അവർ സഭയുടെ കുർബാനയല്ല, ലറ്റിൻ കുർബാനയല്ല, എല്ലാ കുർബാനയും അവർക്കറിയാം. അപ്പോൾ നുണയും മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ marpappa ആഹ്വാനം ചെയ്ത ഈ പരിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇത്രയും നാൾ നിങ്ങൾ താമസിപ്പിച്ചെങ്കിൽ ഒരു കാര്യം സത്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു, പുതിയ marpappa ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഒരു marpappa എടുത്ത തീരുമാനം മറ്റൊരു marpappa നടപ്പിലാക്കിയിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഈ പരിശുദ്ധ കുർബാനയെ ഇവിടെ നടപ്പിലാക്കുന്നതിന് നിങ്ങൾ ഇനിയും അമാന്തങ്ങൾ കാണിച്ചാൽ, നടപടികളിലൂടെ ഈ അമാന്തങ്ങൾ കാണിക്കുന്ന നിങ്ങളെല്ലാവരും സഭയ്ക്ക് പുറത്തു പോകും എന്ന ഉറച്ച വിശ്വാസത്തിലും പ്രത്യാശയിലും പ്രാർത്ഥനയിലുമായിരുന്നുകൊണ്ട് സങ്കടത്തോടെ ഒരു വിശ്വാസി.